കാസർഗോഡ് മണ്ഡലത്തിലെ കടലോര മേഖലയുടെ സമഗ്ര വികസനം യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റിൽ വിഷയം അവതരിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. അജാനൂരിലെ ഹാർബർ യാഥാർത്ഥ്യമാക്കണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പാർലമെന്റിൽ ബജറ്റ് സെഷനിൽ 377 റൂൾ അനുസരിച്ച് അവതരിപ്പിച്ച വിഷയത്തിൽ ആവശ്യപ്പെട്ടു. അജാനൂരിലെ തീരദേശവാസികൾക്ക് വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്തുമെന്നും ഉണ്ണിത്താൻ.
മഞ്ചേശ്വരം, കാഞ്ഞങ്ങാട്, അജാനൂർ, നീലേശ്വരം, ചെറുവത്തൂർ, രാമന്തളി, എട്ടിക്കുളം, പഴയങ്ങാടി, ചൂട്ടാട്, മാട്ടൂൽ തുടങ്ങി കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കടലോര മേഖല സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം. സീപോർട്ട് വികസനത്തിനും കടലാക്രമണം തടയുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നതിനുള്ള നിരവധി പദ്ധതികളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ പിടിപ്പുകേട് ഒന്നുകൊണ്ട് മാത്രം ഇന്നും യാഥാർത്ഥ്യമാകാതെ കിടക്കുന്നു എന്നുള്ളത് നഗ്നമായ യാഥാർത്ഥ്യമാണ്. ഇന്നലെ പാർലമെന്റിൽ റൂൾ 377 അനുസരിച്ച് എനിക്ക് കിട്ടിയ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് ഈ കടലോര മേഖലയിലെ മീൻ പിടിക്കുന്ന തൊഴിലാളികളുടെ നീറുന്ന പ്രശ്നങ്ങൾ സഭയിൽ അവതരിപ്പിക്കാൻ എനിക്ക് സാധിച്ചത് ഒരു വലിയ കാര്യമാണ്. നിലവിൽ കേന്ദ്രത്തിന്റെ പരിഗണനയിലുള്ളത് കോടിക്കണക്കിന് രൂപയുടെ എസ്റ്റിമേറ്റാണ്. ഇതിൽ ചെറുവത്തൂർ, മടക്കര, അജാനൂർ തുടങ്ങിയ മത്സ്യബന്ധന തുറമുഖത്തിന്റെ സമഗ്ര വികസനത്തിന് സീ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് സർക്കാരിന് സമർപ്പിച്ച പദ്ധതി നടപ്പിലാക്കുന്നതും കാത്തിരിക്കുകയാണ് പാവപ്പെട്ട മീൻപിടുത്ത തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളും. അത് നൂറുകണക്കിന് ആളുകളും അത് കാത്തിരിക്കുകയാണ്. ഈ അജാനൂരിൽ ഹാർബർ നിർമ്മാണം എങ്ങും എത്തിയില്ല. അത് ഒച്ചിന്റെ വേഗതയിലാണ് എഴയുന്നത്. പൂനെയിൽ നിന്ന് റിപ്പോർട്ടുകൾ വന്നു എന്ന് സംസ്ഥാന ഗവൺമെന്റ് പറയുന്നെങ്കിലും അതിന്റെ ഒരു കോപ്പി ആവശ്യപ്പെട്ട് ഇതുവരെ തരാൻ തയ്യാറായിട്ടില്ല. ഈ അടുത്ത കാലത്ത് കാഞ്ഞങ്ങാട് എംഎൽഎ ഇക്കാര്യം എന്നോട് സൂചിപ്പിച്ചു. എത്രയും വേഗം അതിന്റെ കോപ്പി എംപിക്ക് എത്തിക്കാം, കേന്ദ്രത്തിൽ അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തണം. ഞാൻ അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്തു, ആ കോപ്പി കിട്ടിയാൽ ഉടൻ തന്നെ ഞാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാം. എന്തായാലും കടലാക്രമണം തടയുന്നതിനും മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ സംരക്ഷിക്കുന്നതിനും അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ഇന്നലെ റൂൾ 377 അനുസരിച്ച് പാർലമെന്റിൽ ഞാൻ ഉന്നയിച്ച ആവശ്യം. എല്ലാം കൂടി ഒറ്റയടിക്ക് പറയാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇനിയും പാർലമെന്റിൽ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഈ സംസ്ഥാന ഗവൺമെന്റ് റിപ്പോർട്ട് കിട്ടിയാലുടൻ അജാനൂർ തുറമുഖത്തിന് വേണ്ടി ഞാൻ ജീവൻ മരണ പോരാട്ടം നടത്തും. അത് അജാനൂരിനോട് ഉള്ള മത്സ്യത്തൊഴിലാളികളുള്ള എൻ്റെ ഒരു കടമയാണ്, കർത്തവ്യമാണ്. അതുപോലെ തന്നെ കടലാക്രമണം തടയുന്നതിനാവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളോട് ഞാൻ ആവശ്യപ്പെടുന്നു.